ഓവലിൽ നടക്കുന്ന അഞ്ചാം ടെസ്റ്റിന്റെ മൂന്നാം ദിനം അവസാനിക്കുമ്പോൾ ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കം. 324 റൺസ് കൂടി നേടിയാൽ മാത്രമേ ഇംഗ്ലണ്ടിന് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. മൂന്നാം ദിനം അവസാനിക്കുമ്പോൾ 50-ന് 1 എന്ന നിലയിലാണ് ആതിഥേയർ. ഓപ്പണർ സാക് ക്രോളിയെ മുഹമ്മദ് സിറാജ് പുറത്താക്കിയത് ഇന്ത്യക്ക് നാലാം ദിനത്തിലേക്ക് ആത്മവിശ്വാസം നൽകുന്നു. നേരത്തെ ഇന്ത്യ തങ്ങളുടെ രണ്ടാം ഇന്നിംഗ്സിൽ 396 റൺസാണ് നേടിയത്. യശസ്വി ജയ്സ്വാളിന്റെ തകർപ്പൻ സെഞ്ചുറിയും ആകാശ് ദീപിന്റെ മികച്ച പ്രകടനവും രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരുടെ അർദ്ധ സെഞ്ചുറികളും ചേർന്നാണ് ഇന്ത്യക്ക് കൂറ്റൻ സ്കോർ സമ്മാനിച്ചത്. ഇതോടെ ഇംഗ്ലണ്ടിന്റെ വിജയലക്ഷ്യം 374 റൺസായി ഉയർന്നു. ബെൻ ഡക്കറ്റ് 48 പന്തിൽ 34 റൺസെടുത്ത് ക്രീസിൽ നിലയുറപ്പിച്ചിട്ടുണ്ട് എങ്കിലും 2 ദിവസത്തെ കളി ബാക്കിയുള്ളതും പിച്ചിന്റെ സ്വഭാവം മാറാൻ തുടങ്ങിയതും ഇംഗ്ലീഷ് മധ്യനിരയ്ക്ക് വലിയ വെല്ലുവിളിയാണ്. ഇന്ത്യൻ പേസ് ത്രയവും ജഡേജയും തകർപ്പൻ ഫോമിലുള്ളതിനാൽ സന്ദർശകർ ആധികാരികമായ ഒരു വിജയം ലക്ഷ്യമിടുന്നു.